ഞങ്ങൾ വീഡിയോയുടെ അടിയിൽ വരുന്ന പല കമന്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ ആണോ എന്നുള്ള കാര്യം. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ അല്ല. ഞങ്ങൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ MEP കൺസൾട്ടൻസിയാണ്. എന്താണ് MEP consultancy എന്ന് പറഞ്ഞാൽ ഒരു വീടിന്റെ അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ ഒക്കെ ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന ഭാഗമാണ് ഇലക്ട്രിക്കൽ, അതേപോലെ തന്നെ പ്ലംബിങ്. ബിൽഡിങ്ങിലോട്ടൊക്കെ വരികയാണെങ്കിൽ വെന്റിലേഷൻ, അതേപോലെ തന്നെ എയർ കണ്ടീഷൻ, ഇതൊക്കെ ഇതിന്റെ ഡിസൈനിങ് ആൻഡ് കൺസൾട്ടിങ് ആണ് ചെയ്യുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇലക്ട്രിക്കൽ. ഇതിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിലും അതിന്റെ മുന്നേക്കെ ആയിട്ട്. ഞങ്ങൾ MEPയിൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഒരു ഡ്രോയിങ് ഞങ്ങളെ കൈകൾ കിട്ടിക്കഴിഞ്ഞാൽ ലൈറ്റ് എവിടെയൊക്കെ വേണം, അതിൻ്റെ ഡിസ്റ്റൻസ് എത്ര വേണം, അതിന് ഗ്ലെയർ എത്ര വേണം, PF എത്ര വേണം, അതേപോലെ തന്നെ അതിൻ്റെ CRA എത്ര വേണം, കളർ ഏതാ വേണം, ഇങ്ങനത്തെ ലൈറ്റിൻ്റെ പരമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം തീരുമാനിക്കും. രണ്ടാമത്തെ വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ് ഏതൊക്കെ ഉപകരണങ്ങൾ വേണം, എവിടെയൊക്കെയാണ് സ്വിച്ച് ബോക്സ് വേണ്ട, ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൺട്രോളുകൾ എങ്ങനെയൊക്കെയാണ് വേണം എന്നുള്ളതാണ്. ഇത്രയും കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ആ സൈറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ പിന്നെ നോക്കാറുള്ളത്. ഇതായിട്ട് സൈറ്റിൽ പോയിട്ട് പ്രാക്ടിക്കലി ആയി നമുക്ക് ചെയ്യാൻ പറ്റുമോ, ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളതാണ് നോക്കുക. അങ്ങനെ ഇത്രയും കാര്യം ചെയ്തിട്ട് ഈ പറഞ്ഞ നിങ്ങളുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആർക്കിടെക്ട്സിൻ്റെ അടുത്തുനിന്നൊക്കെ ഇതിൻ്റെ അടുത്ത ഘട്ടമായിട്ട് അവർ പെർമിഷൻ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത ഘട്ടം ഞങ്ങൾ ചെയ്യാറുള്ളത് വെച്ച് കഴിഞ്ഞാൽ സ്വിച്ച് ബോക്സിൻ്റെ ഹൈറ്റ്, അതേപോലെ തന്നെ ഓരോ ചുമരിൽ നിന്ന് എത്ര വിട്ട് വെക്കാം. ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ബിൽഡിംഗ് കോഡ് അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു സ്വിച്ച് ബോക്സ് എത്ര വിട്ട് വെക്കണം, അതേപോലെ തന്നെ ഓപ്പണിങ്ങിൻ്റെ അടുത്ത് വരാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ക്രൈറ്റീരിയ ഒക്കെ മീറ്റ് ചെയ്യുമോ, എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളതും കൂടി നമ്മൾ നോക്കും. പിന്നെ അത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്വിച്ച് ബോക്സിൻ്റെ അകത്തുള്ള സ്വിച്ച്, അതേപോലെ തന്നെ പ്ലഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ഡീറ്റെയിൽ ആക്കും ചെയ്യും. പിന്നെ വെച്ചാൽ DB schedule ഉണ്ടാക്കുക, അതേപോലെ തന്നെ വയറിംഗ് ലേഔട്ട് ഉണ്ടാക്കുക, അതുപോലെ തന്നെയാണ് DB schedule. ഇത്രയും കാര്യങ്ങൾ കൂടി ഉണ്ടാക്കി പിന്നെ പൈപ്പ് ലേഔട്ടും. ഈ പൈപ്പ് ലേഔട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ കേടുപാടുകൾ മിനിമൽ ചെയ്തിട്ട് വേണം പൈപ്പ് ലേഔട്ട് ഉണ്ടാക്കാൻ. പിന്നെ അതേപോലെ തന്നെ നാഷണൽ ബിൽഡിംഗ് കോഡ് അനുസരിച്ചുള്ള നമ്മളുടെ ഒറിസോണൽ കട്ടിങ്, നമ്മളിപ്പോൾ കാണുന്ന ഈ സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റം മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് നാഷണൽ ബിൽഡിംഗ് കോഡിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 1 മീറ്ററിൽ കൂടുതൽ കട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഞങ്ങൾ MEP design ചെയ്യുന്നത്. ഇത് ഇലക്ട്രിക്കലത്തെ മാത്രം കാര്യമാണ്, ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്. പക്ഷേ ഞാനിത് വളരെ ചുരുക്കി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇത് പറയുന്നത്. പിന്നെ ഇത് പ്രധാനപ്പെട്ട കാര്യമാണ് വെച്ചിട്ട് BOQ. BOQ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ BOQ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽ ഓഫ് ക്വാണ്ടിറ്റി, അതായത് എത്ര മെറ്റീരിയൽസ് വരും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അതൊരു കോൺട്രാക്ടർ എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് കോട്ട് ചെയ്തെടുക്കണം. എന്തിനാണ് ഇതിന് ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോൺട്രാക്ടർ എടുക്കുന്ന സമയത്ത് നമ്മൾ നാട്ടിൽ കാണുന്നതാണ് പോയിന്റിന് എടുക്കുക എന്നുള്ള രീതിയുണ്ട്, പിന്നെ അവർ കരാർ എടുക്കുക എന്നുള്ള രീതിയുണ്ട്, മൂന്നാമത്തെ രീതിയാണ് സ്ക്വയർ ഫീറ്റ് എടുക്കുന്നത്. ഈ മൂന്ന് രീതിയും തെറ്റാണ്. ഈ മൂന്ന് രീതിയിൽ അതിൻ്റേതായ പോരായ്മകളുണ്ട്. നേരെ മറിച്ച് ബിൽ ഓഫ് ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ നമ്മളൊരു ഡ്രോയിങ് വരച്ചു, ആ ഡ്രോയിങ് അനുസരിച്ച് അവർ ഈ പറഞ്ഞ സാധനങ്ങൾ ഓരോന്ന്, ഇപ്പോൾ സ്വിച്ച് ബോക്സ് പറഞ്ഞ മാതിരിക്ക് എത്ര രൂപയ്ക്ക് അവർക്ക് വെക്കാം, ലൈറ്റ് എത്രക്ക് വെക്കാം, അതിന് എത്ര റുപ്യാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഉണ്ടാവും, ഏത് കമ്പനിയാണ്, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എങ്ങനെയാണ് ഇത് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സംഗതി വെച്ചിട്ടായിരിക്കും വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. പിന്നീടുള്ള നമ്മൾ കോൺട്രാക്ടറും ക്ലയൻറ്റും തമ്മിലുള്ള ക്ലാഷ് കുറക്കാനും നല്ല രീതിയിൽ ആ വർക്ക് തീർന്നു പോകാനും നമ്മൾ ഉദ്ദേശിച്ച ക്വാളിറ്റി ഉറപ്പ് വരുത്താനും കൂടി വേണ്ടിയിട്ടാണ് ബിൽ ഓഫ് ക്വാണ്ടിറ്റി. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് ഇനിയും നിങ്ങൾക്ക് സംശയം പാടില്ല, ഞങ്ങൾ MEP consulting ആണ് ചെയ്യുന്നത്. Thank you.